കൂടെ കൂടെ തൊണ്ടയിൽ നിന്നും അരിമണി പോലെ എന്തെങ്കിലും തെറിച്ചു വരുന്നതായി അനുഭവപ്പെട്ടിട്ടുണ്ടോ? എന്താകാം അത്? ടോൺസിലോലിത്ത് അഥവാ ടോൺസിൽ സ്റ്റോൺ ടോൺസിലിൽ ഉണ്ടാവുന്ന ചെറിയ കാൽഷ്യം ഡെപ്പോസിറ്റ് സ്റ്റോൺസ് ആണ്. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ടോൺസിൽ തൊണ്ടയിലെ രണ്ട് സൈഡിലുമുള്ള ഗ്രന്ഥികളാണ്. ഇതിൽ പല ചെറിയ സൈസിലെ ഹോളുകൾ അഥവാ ക്രിപ്റ്റുകളുണ്ട്. ഇതിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ, വേസ്റ്റായ കാൽഷ്യം സോൾട്ട്സ് എന്നീ ഡെപ്പോസിറ്റ്സ് വരുമ്പോൾ അത് ചെറിയ മഞ്ഞ നിറത്തിലോ വെള്ള നിറത്തിലോ കല്ലുകളായി ടോൺസിലോലിത്ത് ആയി പ്രത്യക്ഷപ്പെടുന്നു. ഈ അവശിഷ്ടങ്ങൾ അവിടെ കെട്ടുകയും അതിൽ കാൽഷ്യം ഡെപ്പോസിറ്റ് വരികയും ചെയ്യുമ്പോഴാണ് കെട്ടി ഒരു കല്ലായി മാറുന്നത്. അപ്പോൾ ഓറൽ ഹൈജീൻ നന്നായി പാലിക്കാത്തവരിലും റെക്കറന്റ് ആയി ടോൺസിലൈറ്റിസ് അല്ലെങ്കിൽ തൊണ്ടയിൽ infection വരുന്നവരിലുമാണ് ഇത് കാണാൻ ഏറെ സാധ്യതയുള്ളത്. എന്താണ് രോഗലക്ഷണം? Bad breath, അതായത് വായ്നാറ്റം വരിക, പിന്നെ തൊണ്ടയിൽ എന്തെങ്കിലും തങ്ങി നിൽക്കുന്ന പോലെ വരിക, നേരത്തെ പറഞ്ഞ പോലെ അരിമണി പോലെ ചെറിയ വെള്ള നിറത്തിലോ മഞ്ഞ നിറത്തിലോ ഒരു ചെറിയ കല്ല് തെറിച്ച് വരികയാണ് കാണുന്നത്. എന്താണ് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ്? ഓറൽ ഹൈജീൻ, നന്നായി നമ്മുടെ പല്ലും വായും ശുചിത്വം പാലിക്കുക. രണ്ടാമത് ഗാർഗിളിംഗ്. ചൂടുവെള്ളത്തിൽ ഉപ്പും ഒരു പിഞ്ച് സോഡാപ്പൊടിയും ഇട്ട് റെഗുലർലി ഗാർഗിൾ ചെയ്താൽ ഇത് വരാതിരിക്കാൻ നമുക്ക് സാധിക്കും. മൂന്നാമത് റെക്കറൻ്റായി വരികയും ടോൺസിൽസിൽ അസ്വസ്ഥത ഉണ്ടാവുകയും റെക്കറന്റ് ഇൻഫെക്ഷൻസ് ഉണ്ടാവുകയും ചെയ്താൽ പിന്നീട് ടോൺസിൽ തന്നെ എടുത്തു മാറ്റാനുള്ള ടോൺസിലെക്ടമി സർജറി ചെയ്യേണ്ട ആവശ്യം വരുന്നു. അതുകൊണ്ട് നമ്മൾ ഓറൽ ഹൈജീൻ നന്നായി പാലിച്ച് റെക്കറൻ്റ് ആയിട്ട് ഗാർഗിളിംഗ് നിരന്തരം ചെയ്തുകൊണ്ടിരുന്നാൽ ഇത് തടയാൻ സാധ്യമാണ്.